മലപ്പുറം കരുളായിൽ കാട്ടാനയാക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഡിഎംകെ പ്രവർത്തകരുടെ പ്രതിഷേധം. നോർത്ത് ഡിഎഫ്ഒ ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് പ്രവർത്തകർ കസേരകളും വാതിലുകളും തകർത്തു. ആവർത്തിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളിലാണ് പ്രതിഷേധം. PV അൻവറിന്റെ നേതൃത്വത്തിൽ ഡിഎഫ്ഒ ഓഫീസ് ഉപരോധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രവർത്തകർ ഡിഎഫ്ഒ ഓഫീസ് ആക്രമിച്ചത്. ഓഫീസിനുള്ളിൽ സംഘർഷഭരിതമായ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്നാണ് പ്രവർത്തകർ ഓഫീസിനുള്ളിലേക്ക് ഇരച്ചു കയറിയത്. ഞായറാഴ്ച ആയതിനാൽ തന്നെ ഡിഎഫ്ഒ ഓഫീസിൽ ജീവനക്കാർ ഉണ്ടായിരുന്നില്ല. അടഞ്ഞുകിടന്ന ഓഫീസിലേക്ക് കൂട്ടത്തോടെ പ്രവർത്തകർ കയറുകയായിരുന്നു. കാട്ടാനയാക്രമണത്തിൽ ആദിവാസി യുവാവ് മണി കൊല്ലപ്പെട്ടതിൽ വനം വകുപ്പിനെ രൂക്ഷമായി PV Anwar വിമർശിച്ചിരുന്നു. ഓഫീസ് അടിച്ചു തകർത്ത് അകത്തു കയറിയ ഡിഎംകെ പ്രവർത്തകരെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി. വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെയാണ് പ്രതിഷേധമെന്നായിരുന്നു എംഎൽഎയുടെ നിലപാട്. പ്രവർത്തകരുടെ വികാര പ്രകടനമാണ് കണ്ടതെന്നായിരുന്നു ആക്രമണത്തെക്കുറിച്ചുള്ള അൻവറിന്റെ പ്രതികരണം. വനം വകുപ്പ് നടത്തിയ കൊലപാതകമാണെന്നാണ് PV Anwar ആരോപിക്കുന്നത്. പരിക്കേറ്റ മണിയെ മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആശുപത്രിയിലെത്തിച്ചത്. 9 ദിവസത്തിനിടെ 6 പേരെ ആന കൊന്നുവെന്നും സർക്കാർ എന്ത് ചെയ്തെന്നും അൻവർ ചോദിച്ചു. എംഎൽഎ എന്ന നിലയിൽ തനിക്ക് ഒരു കോൾ പോലും വന്നിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ആദിവാസി കുടുംബങ്ങൾക്ക് വീട്ടിലേക്ക് എത്താനുള്ള വഴിയിലെ അടിക്കാടുകൾ പോലും വെട്ടുന്നില്ലെന്നും എംഎൽഎ ആരോപിച്ചു. പ്രവർത്തകരുടെ വികാര പ്രകടനമാണ് അവിടെ കണ്ടത്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രവർത്തകരെ നിയന്ത്രിക്കുന്നതിൽ പരിധിയുണ്ട്. ചെയ്യരുതെന്ന് പറയാൻ മാത്രമേ സാധിക്കൂ. ജനവികാരം മനസ്സിലാക്കാൻ സർക്കാർ തയ്യാറാകണം. മന്ത്രി ഇതുവരെ ഈ വഴിക്ക് വരികയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. വിഷയത്തിൽ ഇടപെടാൻ അവർ തയ്യാറാകണമെന്നും PV Anwar MLA കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayala aksharam.